പ്രിയപ്പെട്ടവരെ, എൻ്റെ വേറെ ഒരു യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം, സുസ്വാഗതം. ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും അപേക്ഷിക്കുന്നു. ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം നമ്മുടെ ജീവിതത്തിലെ പരമപ്രധാനമായ ചുമതല എന്താണ്? അതിന് ഭഗവാൻ ഗീതയിൽ പറയുന്നു, ഉദ്ധരേത് ആത്മനാത്മാനം ന ആത്മാനം അവസാദയേത് ആത്മൈവ ഹ്യാത്മനോ ബന്ധുഹു ആത്മൈവ രിപുരാത്മനഃ. എന്ന് വെച്ചാൽ ഉദ്ധരേത് ആത്മനാത്മാനം, നമ്മൾ നമ്മളെ ഉയർത്തണം. ന ആത്മാനം അവസാദയേത്, നമ്മൾ നമ്മളെ താഴ്ത്തിക്കെട്ടരുത്. ആത്മൈവ ഹ്യാത്മനോ ബന്ധുഹു ആത്മൈവ രിപുരാത്മനഃ എന്ന് വെച്ചാൽ നമ്മളുടെ ബന്ധു നമ്മൾ തന്നെയാണ്. ആത്മൈവ രിപുരാത്മനഃ, നമ്മളുടെ ശത്രു നമ്മൾ തന്നെയാണ്. എന്ന് വെച്ചാൽ ഉദ്ധരേത് ആത്മനാത്മാനം പറഞ്ഞാൽ നമ്മളെ ഉയർത്താൻ പറഞ്ഞാൽ ഏതൊക്കെ തരത്തിൽ നമ്മൾ ഉയർത്തണം? ആദ്യം നമ്മൾ ഉയർത്തണം നമ്മുടെ ഹെൽത്ത്, ഹെൽത്ത് is wealth. ആരോഗ്യം നഷ്ടപ്പെട്ട ശരീരം മൃതശരീരത്തിന് തുല്യമാണെന്ന് വിദുരർ മഹാഭാരതത്തിൽ പറയും. ആരോഗ്യം ആർജിക്കണം. അതിനുവേണ്ടി വ്യായാമം ചെയ്യണം, യോഗ, മെഡിറ്റേഷൻ, സുദർശന ക്രിയ അതേപോലുള്ള കാര്യങ്ങൾ ചെയ്യണം. പോഷകസമൃദ്ധമായ ആഹാരം കഴിക്കണം, മെഡിറ്റേഷൻ ചെയ്യണം. അതേപോലുള്ള കാര്യങ്ങൾ ചെയ്ത് നമ്മൾ ആരോഗ്യം നിലനിർത്തണം. നമ്മൾ മറ്റുള്ളവർക്ക് ആശ്രയമാവണം, മറ്റുള്ളവർ നമുക്ക് ആശ്രയമായിട്ട് സ്ഥിതി വരുത്തരുത്. അത് മരണത്തിന് തുല്യമാണ്. First health. രണ്ടാമത് വേണ്ടത് ധനമാണ്. മഹാഭാരതത്തിലെ യക്ഷൻ ധർമ്മപുത്രരോട് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, ഒരാൾ മൃതപ്രായനാകുന്നത് എപ്പോഴും? അപ്പോൾ ധർമ്മപുത്രർ കൊടുത്ത മറുപടി ധനമില്ലാതാകുമ്പോൾ എന്നുള്ളതാണ്. ധനമില്ലാതാകുമ്പോൾ അയാളുടെ ശരീരം മൃതശരീരത്തിന് തുല്യമായി മാറും. അപ്പോൾ ധനം ആർജിക്കുന്നതിന് വേണ്ടി നമ്മൾ ജോലി ചെയ്യണം. പിന്നെ അതേപോലെ തന്നെ കൂട്ടുപലിശ എന്നുള്ള കോമ്പൗണ്ടിങ് ഇൻട്രസ്റ്റ് ജീവിതത്തിൽ നടപ്പിലാക്കണം. മറ്റ് സ്കീമുകളുടെ പിന്നാലെ ഒന്നും പോകേണ്ട ആവശ്യമില്ല. Compounding interest is the eighth wonder of the world എന്നാണ് ഐൻസ്റ്റീൻ പറഞ്ഞിരിക്കുന്നത്. വേറെ ഒന്നിൻ്റെയുമില്ല, കൂട്ടുപലിശ. അതായത് നമ്മളൊരു ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പലിശ എടുത്ത് വീണ്ടും വീണ്ടും ഓരോ മാസവും റീഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക. അത് ലോങ് ടേമിൽ വലിയ അത്ഭുതമായിരിക്കും സംഭവം. എട്ടാമത്തെ അത്ഭുതമായി മാറും കോമ്പൗണ്ടിങ് ഇൻട്രസ്റ്റ്. ധനം ആർജിക്കണം. അവിടെ നമ്മൾ മറ്റുള്ളവർക്ക് ആശ്രയമാണ്, മറ്റുള്ളവർ നമുക്ക് ആശ്രയമായിട്ട് സ്ഥിതി വരുത്തരുത്. അടുത്ത ടൈം റൂൾ. ഓരോരുത്തർക്ക് 24 മണിക്കൂറാണുള്ളത്. അതിൽ 16 മണിക്കൂർ നമ്മൾ ഉണർന്നിരിക്കണം, 8 മണിക്കൂർ ഉറങ്ങണം. ഈ 16 മണിക്കൂറിൻ്റെ ഉണർന്നിരിക്കുന്ന ഈ 16 മണിക്കൂറിൻ്റെ ഓരോ സെക്കൻഡും നമ്മൾ ഫലപ്രദമായി വിനിയോഗിക്കണം. ഓരോ സെക്കൻഡും നമ്മൾ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ പഠനത്തിൽ ഉപയോഗിക്കണം. ഒരു സെക്കൻഡ് പോലും വേസ്റ്റ് ആവാതെ നമ്മളത്. അതുപോലെ ജോലി ചെയ്യുന്നവരാണെങ്കിൽ അവരുടെ ആ മേഖലയിൽ നൈപുണ്യം ആർജിക്കുന്നതിന് വേണ്ടി പ്രയത്നിക്കണം. അതിന് ഫലപ്രദമായിട്ട് ഉപയോഗിക്കണം. അടുത്താണ് തിങ്കിങ് റൂൾ, ചിന്തയുടെ നിയമം. ഓരോ ദിവസവും 60,000-ത്തോളം ചിന്തകൾ നമ്മളിലൂടെ കടന്നു പോകുന്നുണ്ട്. അതിലെല്ലാം ആ ചിന്തകൾ മുഴുവൻ നമ്മളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയുള്ള, ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടിയുള്ള ആ കാര്യങ്ങളിലേക്ക് തിരിച്ചു വിടണം. അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ തിരിയരുത്. അടുത്താണ് എനർജി. ഇപ്പോൾ നമ്മൾ 3 നേരം 4 നേരമെല്ലാം ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു 3000-ത്തോളം കലോറി എനർജി നമ്മുടെ ശരീരത്തിൽ വരുന്നുണ്ട്. അതിൽ 1200 കലോറി എനർജി നമ്മളുടെ അവയവങ്ങളുടെയൊക്കെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമുള്ളൂ. ആന്തരിക അവയവങ്ങളുടെയും ബാഹ്യാവയവങ്ങളുടെയൊക്കെ ബാക്കി എനർജി മുഴുവൻ അവിടെ ഉണ്ട്. അത് നമുക്ക് നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കണം, നമ്മുടെ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടിയുള്ള. അതുപോലെ അറിവ് ആർജിക്കണം. ഓർഡിനറി നോളജ് ഉണ്ട്, സ്പെഷ്യലൈസ്ഡ് നോളജ് രണ്ടും നമ്മൾ ആർജിക്കണം. സാധാരണ അറിവ് ആർജിക്കണം, വിശേഷപ്പെട്ട ജ്ഞാനവും. നമ്മൾ ഏത് മേഖലയെ വെച്ചാൽ അതിൽ നമ്മൾ അറിവ് ആർജിക്കണം. പിന്നെയാണ് അടുത്താണ് എഫിഷ്യൻസി റൂള്. ഒരു കാര്യം നമ്മൾ കാര്യക്ഷമതയോടെയും ചെയ്യുക, കാര്യക്ഷമത ഇല്ലാതെയും ചെയ്യുക. നമ്മൾ കാര്യക്ഷമതയോടെ കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കണം. അതേപോലെ ഓരോ കാര്യം ഇന്ന് തന്നെ ചെയ്യണം, നാളേക്ക് മാറ്റി വയ്ക്കരുത്. നാളെ നമ്മളുണ്ടാവുമെന്നൊന്നും പറയാൻ പറ്റില്ല. നമുക്ക് നാമേ പണിവരുന്നാക്കാൻ നരകവും അതുപോലെ. നമ്മളുടെ സ്വർഗം പണിയുന്നത് നമ്മൾ തന്നെയാണ്. Do it today. അതുപോലെ നമ്മുടേതായ രഹസ്യങ്ങൾ ആരുടെടുത്തും തുറന്നു പറയരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. വേറൊന്ന്, മനുഷ്യരെല്ലായ്പ്പോഴും കാപട്യത്തോടെ പെരുമാറുന്നത് അതെപ്പോഴും മനസ്സിൽ വേണം. മനു പറഞ്ഞിട്ടുള്ളതാണ്. മറ്റുള്ളവരെ പൂർണ്ണമായി വിശ്വസിക്കുന്നവർ ആപത്തിപ്പെടുന്നു, ഭീഷ്മർ പറഞ്ഞിട്ട്. എല്ലാവരെയും വിശ്വസിക്കുന്ന പോലെ കാണിക്കുകയും ആരും വിശ്വസിക്കാതിരിക്കുകയും വേണം. വളരെ ശ്രദ്ധ വേണം നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ. അതേപോലെ ലോണുകൾ ഇതെല്ലാം അവോയ്ഡ് ചെയ്യണം, പരമാവധി അവോയ്ഡ് ചെയ്യണം. ജാമ്യം നിൽക്കൽ, സാക്ഷി പറയാൻ പോക്ക്, അതേപോലെയൊക്കെ അവോയ്ഡ് ചെയ്യണം. ആർഗ്യുമെൻസിന് നിൽക്കരുത്, വാദപ്രതിവാദത്തിന്. വാദപ്രതിവാദമാണെന്ന് എല്ലാത്തിനും എല്ലാ നാശത്തിനും കാരണം. വാദവും അവലംബിയ എന്നാ പറയുക നാരദ ഭക്തി സൂത്രത്തിൽ. വാദപ്രതിവാദത്തിൽ നമ്മൾ അവർ തോറ്റു കഴിഞ്ഞാൽ അവർ നമ്മുടെ ജീവിതകാലം മുഴുവൻ ശപിച്ചുകൊണ്ടിരിക്കും.
നമ്മളെ തോറ്റ തന്നെ നമ്മൾ അവരെ ശപിച്ചുകൊണ്ടിരിക്കും. അതിന് നിൽക്കരുത്. അതിന് വസ്ത്രധാരണം വളരെ നീറ്റായിട്ട് രാജാക്കന്മാരെ പോലെ ഡ്രസ്സ് ചെയ്ത് എപ്പോഴും സന്തോഷത്തോടെ നമ്മൾ മുന്നോട്ട് പോകണം. അതേപോലെ തന്നെ ദുസ്സംഗ സർവദൈവ ത്യാജ്യ എന്ന് പറയും. ദുസ്സംഗം അതായത് മദ്യപാനികൾ, നിരീശ്വരവാദികൾ, പിന്നെ മയക്കുമരുന്നിന് അടിമകൾ, പിന്നെ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ് നടക്കുന്നവർ, അവരുടെ എല്ലാം കമ്പനി നമ്മൾ ഒഴിവാക്കണം. ഫ്രണ്ട്ഷിപ്പ് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ അവരുടെ കൂടെ നമ്മൾ കൂട്ടുകൂടി കഴിഞ്ഞാൽ മുല്ലപ്പൂമ്പൊടി ഏറ്റ് കിടക്കും കല്ലിനുമുണ്ട് ഒരു സൗകര്യം പറഞ്ഞ പോലെ നമ്മളതന്നെ ആയി മാറും, അവരെ പോലെ തന്നെ ആയി മാറും. അതിൽ പിന്നെ മുഴുവൻ ഒഴിവാക്കി വിടണം. നമ്മുടെ ഉയർച്ചയ്ക്ക് വേണ്ടി ഇത്രയും കാര്യങ്ങളാണ് ചെയ്യാനുള്ളത്. Thank you very much. Thanks a lot for watching this video.